ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു ചായ കൂടി പലഹാരം തയ്യാറാക്കിയാലോ? ചക്കയുടെ ഗുണത്തെപ്പറ്റി അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ചക്കയാണ് നമ്മുടെ ഹൈലൈറ്റ്. അതും നമ്മുടെ പുരയിടത്തിലെ ചക്കയായാലോ? ചക്കവടയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു ബൗള് നിറച്ച് ചക്കച്ചുളകൾ എടുക്കുക. അതിനെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുക. ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം അരച്ചെടുത്ത ചക്ക ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ച് അരിഞ്ഞ സവാള, ഇഞ്ചി, ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി, ഉപ്പ്, കുറച്ച് കായപ്പൊടി, കറിവേപ്പില, മല്ലിയില എന്നിവ ചേർത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കുക. ഇത് വടയായിട്ട് ഉള്ള രൂപത്തിൽ മാറ്റുന്നതിലേക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് രണ്ട് സ്പൂൺ, ഒന്നോ രണ്ടോ സ്പൂൺ കടലമാവ് കൂടെ ചേർക്കുക. ചക്ക മുന്നിട്ട് നിൽക്കണം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിനെ നമുക്ക് വടയായി പൊരിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയുള്ള ചക്കവട എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളും ട്രൈ ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം.